നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വാടാനപ്പള്ളി മദാർ ഇംഗ്ലീഷ് സ്‌കൂളിൽ ജനറൽ ബോഡി യോഗവും മെറിറ്റ് ഡേയും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് അൽ ഷിഫ മെഡിക്കൽ ഗ്രൂപ്പിന്റെയും മദാറിന്റെയും ചെയർമാനായ ഡോക്ടർ മുഹമ്മദ് കാസിം ഉദ്ഘാടനം ചെയ്തു. മദാർ ജനറൽ സെക്രട്ടറി സയ്യിദ് ഫസൽ തങ്ങൾ അധ്യക്ഷനായി. ജനറൽ മാനേജർ ഷാബി മുഖ്യപ്രഭാഷണം നടത്തി. 10-ാം ക്ലാസ്സിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. World Federation of Shotokan Karate World Record മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ഗ്രാൻഡ് മാസ്റ്റർ മുഹമ്മദ് ആഷിഖ് അവാർഡുകൾ വിതരണം ചെയ്തു. School principal K S Syed Muhammad, vice principal Radha, PTA president Rafeeq എന്നിവർ സംസാരിച്ചു.
അതിനോട് കമ്മിറ്റഡ് ആവണം. അവര് മറ്റ് നമ്മൾ വഴിതെറ്റി പോകുന്ന പല രംഗങ്ങളും, നമ്മുടെ നാട്ടിലുള്ള ലഹരികളും പുകവലിയും മദ്യപാനവും അങ്ങനെയുള്ള പല സംഗതികളെ കൊണ്ട് വഴിതെറ്റി പോവാതെ കുട്ടികളുടെ അവരുടെ പ്രൊഫഷനിൽ വളരെ പാഷനോടുകൂടി ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അവർക്കത് നേടിയെടുക്കാൻ എളുപ്പം കഴിയും എന്നുള്ളതാണ് ഇന്നത്തെ സത്യം. ഇനിയൊക്കെ യൂണിവേഴ്സിറ്റികളിലൊക്കെ അഡ്മിഷനും കാര്യങ്ങളും കിട്ടാൻ റെക്കമെൻഡേഷനോ പൈസയോക്കാൾ ഉപരി അവർക്ക് വേണ്ടത് അവരുടെ GPA ആണ്, അവരുടെ പെർഫോമൻസ് ആണ്. അവരുടെ മാർക്കും അവരുടെ പെർഫോമൻസും അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അവരുടെ നോളജുമാണ് അവരെ ഒരു പൊസിഷനിലേക്ക് എത്തിക്കുന്നത്. അതല്ലാതെ സമ്പത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ പ്രാധാന്യമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇനിയത്തെ ഭാവിയിലുള്ള കുട്ടികളൊക്കെ അവർ സ്വയം അവരുടെ കരിയർ തിരഞ്ഞെടുക്കുകയും അവർ സ്വയം യൂണിവേഴ്സിറ്റികൾ അതിനെ പറ്റിയുള്ളത് അന്വേഷിക്കുകയും പഠിക്കുകയും ജയിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് അവർക്കുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് പാരൻസിന്റെ ആവശ്യമാണ്.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.